Hi guys, UKയിലുള്ള ആദ്യത്തെ ഓണം അടിപൊളിയാക്കാൻ വേണ്ടി ഞങ്ങളിത് നമ്മുടെ ടീം ആഡിയോ ടസ്കേഴ്സ് സെറ്റ് ചെയ്തിട്ട് നമ്മളിത് ഹോള് ബുക്ക് ചെയ്യാൻ പോവാട്ടോ. ഇതാണ് നമ്മുടെ ഹോള്. ഇപ്പം മാഞ്ചസ്റ്ററിൽ വെച്ചിട്ട് ഒരു ക്ലബ്ബ് നടത്തണ ആദ്യത്തെ പരിപാടിയാവുന്നതാണ് എൻ്റെ ഒരു അറിവ്, സ്പോർട്സ് ക്ലബ്ബ്. ഇത് നോക്കി, ഇതാണ് location.
Yes. I lived in India for a year in Maharashtra state.
Oh,
And it was 42. No, it was 100.
ഞങ്ങളൊരു 200 ഫാമിലീസിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ, പബ്ലുജി, നവീൻജി, സിൻഡുജി, ഞങ്ങൾ നാല് കൂട്ടാണ് പോയത്. അപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു പറഞ്ഞു. ഇനിയിപ്പോൾ ഇതേ കോൺട്രാക്ട് സൈൻ ചെയ്യണം. അടുത്ത പരിപാടി ആളെല്ലാം കാണിച്ചു തന്നു. ഇതാണ് നമ്മുടെ സ്റ്റേജ്. സ്റ്റേജൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് പടയ്ക്കണം. ഇനിയിപ്പോൾ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോകണം.
Oh, sorry, you want 9 a.m. to 6 p.m., don't you?
Yeah.
Details for the. You want a photo? You want a picture of it?
കോൺട്രാക്റ്റൊക്കെ sign ചെയ്ത് ഇനി ഓഗസ്റ്റ് 31-ാം തീയതി കാണാമെന്നുള്ള രീതിയിൽ എല്ലാ ഫണ്ടും കൊടുത്ത് ഒരു സെൽഫി എടുത്ത് നമ്മളവിടുന്ന് ബൈ പറഞ്ഞു.